Hi guys, welcome back to our YouTube channel.
Guys, ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോണ എന്താണെന്നറിയോ? Home Tour ആണ്.
അതെ,
അപ്പം ആ കാണുന്നുണ്ടല്ലോ, ആ കാണുന്ന ഗൈസ് ഞങ്ങളുടെ വീട്.
ആ കാണുന്നതാണ് സർ ഞങ്ങളുടെ വീട്.
ഞങ്ങൾ ചെയ്യാൻ പോകുന്ന Home Tour. ഇതാണ് ഞങ്ങളുടെ പൂച്ച ചെടിക്കൂട്. നമുക്ക് വീട് കണ്ടിട്ട് വരാം.
ഓക്കെ,
ഗൈസ്, ഈ കാണുന്നതാണ് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ ലോകം, ഞങ്ങളുടെ ചെറിയ വീട്.
അതെ, പ്ലാന്റ് ഒക്കെ ഞങ്ങൾ തൂക്കും. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഹാള്. നമുക്ക് ഹാള് കാണാം.
ഹാള്
അതെ, പിള്ളേരുടെ
ഹാളിൽ നമ്മളിങ്ങനെ ഒരു കട്ടിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പിള്ളേരെ ചെണ്ട കാര്യങ്ങൾ, പിന്നെ നമ്മുടെ പ്രാർത്ഥന, ദൈവം. ആ
ഗൈസ്, ഇതാണ് നമ്മുടെ ഹാള്. ഇത് ഇരിക്കുന്നതാണ് നമ്മുടെ അമ്മ, കുഞ്ഞുവാവ, ഇവമ്മോള്. ഇവമ്മോൾ എന്തോ കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഹാള് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഒരു റൂമാണ്. നമുക്ക് റൂം കാണാം ഗൈസ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് റൂം.
ഇതാണ് ഗൈസ് റൂം. ഈ കല്യാണ ഫോട്ടോ ആറിന് നിങ്ങൾ കാണിച്ചു തരാം. നമുക്ക് അവിടെ നേരെ അടുത്ത റൂമിലേക്ക് പോകാം ഗൈസ്.
അത് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മുടെ സെക്കൻഡ് റൂം ഇതാണ് ഗൈസ്. ഇവിടെ അറ്റാച്ച് ബാത്ത് ഉണ്ട്.
ഇവിടെ നമുക്ക്
ഇത് നമ്മുടെ സെക്കൻഡ് ബേബിയുടെ തൊട്ടിലാണ് ഗൈസ്.
ഇതാരും നിങ്ങൾക്ക് മനസ്സിലായി ഗൈസ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ടോം ആൻഡ് ജെറി ഉണ്ട് ഗൈസ്. കണ്ടില്ലേ? സിറ്റ് ഔട്ടിൽ നിന്ന് വീണ്ടും നമ്മൾ വരുമ്പോൾ നമ്മുടെ നിച്ചുകൂട്ടം ഇവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ട് ഡ്രസ് കഴിഞ്ഞു ഗൈസ്.
കിച്ചണിലേക്കാണ് ഗൈസ് വരുന്നത്.
ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചൺ ഗൈസ്. ഞങ്ങൾ എടുക്കുന്ന എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, ആദ്യമായിട്ടായതുകൊണ്ടാണ് കേട്ടോ.
അതെ ഗൈസ്, ഞങ്ങളുടെ ഒരു കുഞ്ഞു ഷെഫിനെ വരച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്.
പിന്നെ നമുക്ക് ശരിയാക്കാം. അതെ, ഇവിടുത്തെ മൂത്ത പുത്രനാണ് ഗൈസ് ഇതെല്ലാം വരയ്ക്കുന്നത്. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു നമ്മുടെ വീട്. ചെറിയൊരു വീടാണ്. പിന്നെ നമ്മുടെ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം, ആദ്യം ആയതുകൊണ്ടാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.
Bye bye.
അയ്യോ, എന്റെ 25 കൊല്ലമുണ്ട്.